നയനയ്ക്കെതിരെ ഒളിയമ്പുകളുമായി വീണ്ടും ദേവയാനി. അതേ പ്രേക്ഷകരെ, patharamattu വൻ മാറ്റത്തിലേക്ക്. നമ്മുടെ നയനയോട് അനി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്തൊക്കെയാ പ്രാർത്ഥിച്ചതെന്ന്. അപ്പൊ നയന പറയുന്നുണ്ട്, ഞാൻ എല്ലാവർക്കും നന്മ വരാനും എല്ലാം നല്ല രീതിയിൽ അവസാനിക്കാനും ആ നെല്ല് കിളിർക്കാനും വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനി പറയുന്നുണ്ട്, എന്നാൽ അപ്പച്ചി ആ നെല്ല് കിളിർക്കാതിരിക്കാൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് നമ്മുടെ അനി പറയുന്നുണ്ട്. പക്ഷെ അപ്പൊ എന്തായാലും നമ്മുടെ നയനക്കെതിരെ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ദേവയാനി. അത് തന്നെയാണ് അതിലുള്ള സൂചന. അപ്പുറത്ത് നമ്മുടെ ജലജ അഭിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, എടാ അനിയുടെ ആ കെട്ടാൻ പോകുന്ന പെണ്ണ് ഭയങ്കര കോടീശ്വരിയാണ്, ഇപ്പൊ നിന്നെ വന്നേക്കണ രണ്ട് മരുമക്കളെ പോലെയല്ല, അവളെ എല്ലാവരും തലയിൽ കൊണ്ടുവച്ച് നടക്കും. ആ ദേവയാനി പോലും അവളെ ഭയങ്കര സ്നേഹമായിരിക്കും, ചക്കയാണ് മാങ്ങയാണ് തേങ്ങയെന്നൊക്കെ പറഞ്ഞ് മാക്സിമം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ കല്യാണം നടക്കാതിരിക്കാൻ എന്തും ചെയ്യണമെന്നൊക്കെ. എന്നിട്ട് അബിയുടെ അടുത്ത് ലാസ്റ്റ് ക്ഷമ കെട്ട് പറയുന്നുണ്ട് കേട്ടോ, ആ മക്കള് എന്താ പറയാ തോൽവിയാണെങ്കിൽ അമ്മമാർക്ക് ഒരു സ്ഥലത്തും ജയം ഉണ്ടാവില്ല, മക്കള് മണ്ടന്മാരാണെങ്കിൽ അമ്മമാർക്ക് എല്ലാ സ്ഥലത്തും തോൽവിയായിരിക്കും എന്നും പറഞ്ഞിട്ട് നമ്മുടെ ജലജ കലിപ്പിട്ട് പോണൊരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ദേവയാനിയുടെ മനസ്സ് എന്തെങ്കിലും മാറുമോ, നമ്മുടെ adharsh nayana അവർ ഒന്നിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. പ്രേക്ഷകരെ ഒന്നിക്കുമോ എന്ന് വെച്ചാൽ അവരാ ഒരു മറ്റേ ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് കടക്കുമോ, nayana അമ്മയാകുമോ, അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അനിയുടെ കാര്യം, അനി നന്ദുവിനെ കെട്ടുമോ, നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.